നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അഭിയും കൊണ്ട് ആദർശ നയനയും കൂടെ കടൽ തീരത്തൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അഭിയുടെ തലയ്ക്കുള്ളിൽ ഒരു പെരുമ്പറം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനായിരിക്കും ഇവര് തന്നെ വിളിച്ചോണ്ട് പോകുന്നേ? ഒരുപക്ഷെ തന്റെ കള്ളത്തരങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിച്ച് കാണുമോ? അങ്ങനെയാണെങ്കിൽ ഇവര് നേരത്തെ പറയണ്ടല്ലേ, വീട്ടിൽ പറയേണ്ടതാണ്. വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തോ വേറെന്തോ ലക്ഷ്യമുണ്ട്. പിന്നീട് ആദർശ് അഭിയോട് ചോദിച്ചു, എടാ എന്തിനാ നിന്നെ കൊണ്ടുവന്ന് നിനക്ക് അറിയാവുന്ന ചോദിക്കുക. അതെങ്ങനെ എനിക്കറിയാമെന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, നീ കുറെ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ടില്ലേന്ന് ചോദിക്കും. ആദർശേട്ടാ ഞാൻ പറഞ്ഞല്ലോ ജൂവലറിയിലെ കാര്യമാണെങ്കിൽ അത് പിന്നെ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട. ജൂവലറിയിലെ കാര്യം മാത്രം ഉള്ളോടാ നീ കള്ളത്തരമായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, പിന്നെ ഞാൻ വേറെന്താ ചെയ്തിരിക്കുന്നേ? ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാം. ചെയ്തിട്ടില്ല കുഴപ്പമില്ല എന്ന് പറയണ. ആദർശേട്ടാ ഇതേ കമ്പനിയിൽ എനിക്ക് പിടിപ്പത് ജോലിയുണ്ട്, എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് ചെല്ലണമെന്ന് പറയാം. എടാ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, കമ്പനിയുടെ MD ഞാനല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുസരിച്ചോളൂ എന്ന് പറയാം. ഇപ്പൊ നീ ചെന്നില്ലെങ്കിലും അവിടെ ഒരു കുഴപ്പമില്ല. പിന്നെ നിനക്ക് വേറെ ദേ ഒരു റബ്ബർ സ്റ്റാമ്പിന്റെ വിലയുള്ളൂ ഇപ്പൊ അവിടെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ല മുത്തശ്ശനും പറഞ്ഞിട്ടുണ്ട്, നീ എപ്പ കള്ളത്തരം കാണിക്കാൻ തുടങ്ങിയോ അപ്പൊ തൊട്ട് നിന്റെ അവിടുത്തെ സ്ഥാനം പോയി. പിന്നെ നിനക്ക് ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടും. വെറുതെ നിന്നെ ഒരു ഡമ്മി പീസായിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നു മാത്രമെന്ന് പറയാണ്. ആ സമയത്ത് അബിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കടൽ തീരത്ത് എത്തിക്കഴിഞ്ഞപ്പത്തേനും അബിയോട് പറഞ്ഞു ഇറങ്ങടാന്ന് പറയാണ്. അബി അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. പിന്നീട് ആദർശ് നയനയും കൂടെ ഇറങ്ങി. ഈ സമയത്ത് അബി ചോദിച്ചു, അല്ല എന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേന്ന് ചോദിക്കാം. എന്തിനാ നിനക്ക് മനസ്സിലായില്ലല്ലേ, വീട്ടിൽ വെച്ച് നിന്നോട് ഇമാതിരി കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാണ്. പിന്നീട് നയന വന്നിട്ട് ചോദിച്ചു, അല്ല അബി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ചന്തുമോളുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, ഇതെന്ത് ചോദ്യാ നയനടുത്തി ചോദിക്കുന്നേ, ചന്തുമോളുടെ അച്ഛൻ ആരാന്നോ? അതെന്ത് ചോദ്യാ, ആദർശേട്ടനല്ലേ ചന്തുമോളുടെ അച്ഛൻ, അതിപ്പോ ആദർശേട്ടൻ അംഗീകരിച്ച കാര്യമല്ലേ, പിന്നെ എന്നോട് ചോദിക്കേണ്ട കാര്യം എന്താ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആദർശ് ചോദിച്ചു, നിനക്കറിയില്ല ആരാന്നല്ലേ എന്ന് ചോദിക്കണം. അതെങ്ങനെ എനിക്കറിയാൻ പറ്റുമെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ അനഘയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അനഘ ചിലപ്പോ സംസാരിക്കുമായിരുന്നെങ്കിൽ അനഘ വിളിച്ചു പറഞ്ഞാനും ചന്തുമോളുടെ അച്ഛൻ ആരാന്നുള്ള കാര്യം നിനക്കറിയാ അബി. ഇന്ന് നമ്മളങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പത്തേനും ചന്തുമോളുടെ വീട്ടിൽ കയറി ചെന്നപ്പത്തേനും ഒരു ഫോട്ടോ കണ്ടായിരുന്നല്ലോ, ആദർശേട്ടന്റെ അനഘയുടെ ഫോട്ടോ കണ്ടായിരുന്നല്ലോ. ആ ഫോട്ടോ അതവിടെ കൊണ്ടു വെച്ച ആരാന്ന് ചോദിക്കൂടെ. ഇത് കേട്ട് ഞാൻ അബി പറഞ്ഞു, അതാരായിരിക്കും കൊണ്ടു വെച്ച, അനഘയായിരിക്കും. ഒരു പക്ഷെ അവള് വീഴുന്നതിന് മുമ്പ് അവൾ അങ്ങനെ കൊണ്ടു വെച്ചായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, അല്ലല്ലോ അബി, നീ പറഞ്ഞ മൊത്തം കളവാണല്ലോ എന്ന് പറയണ. ഇതെന്താ നയനച്ചി ഇങ്ങനെ പറയണേ, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയണ. വെറുതെ കള്ളത്തരം പറയണ്ട അബി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, ഇതേ ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛൻ. ഇനിയിപ്പം ആദർശേട്ടൻ ആ കുറ്റം ഏറ്റെടുക്കാൻ പറ്റാത്തോണ്ട് എന്റെ തലയിലേക്ക് കെട്ടിവെക്കാനാണോ ശ്രമിക്കണേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരിക്കലും ഞാനത് ഏറ്റെടുക്കാൻ പോകുന്നില്ല. ചന്തുമോളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാൻ ചന്തുമോളുടെ ആരും അല്ലെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭിക്ക് ദേഷ്യം, അല്ല ആദർശിന് ദേഷ്യം വന്നു. പെട്ടെന്ന് ആദർശ് അങ്ങോട്ട് ചെന്നിട്ട് അവന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, ചന്തമോളുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ ആദർശേട്ടാ എനിക്കെങ്ങനെ അറിയാം, ആദർശേട്ടനല്ലേ പറഞ്ഞു നിൽക്കോ. എടാ നിനക്കറിയത്തില്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അഭിയെ അവിടെ അങ്ങോട്ട് ചുരുട്ടി കൂട്ടണം. തലങ്ങ വിലങ്ങ അവനായിട്ട് അടിച്ചു. ഈ സമയത്ത് അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. നയന അവന്റെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, പറയടാ, ആ ഫോട്ടോ അനഘയുടെ ആദർശേട്ടന്റെ ഫോട്ടോ തമ്മിൽ ഒന്നിപ്പിച്ച് അവിടെ കൊണ്ടുവച്ച നീ അല്ലേടാന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനങ്ങനെ ചെയ്തിട്ടില്ലാന്ന് പറയാ. കള്ളത്തരം പറയുന്നോടാന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ വീതം അതും കിട്ടി അഭിക്കിട്ട്. അഭിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ ചെവി കൂടെ പൊന്നീച്ച പറന്നോണ്ടിരിക്കുകയാണ് അബിയുടെ. ഈ സമയത്ത് നയന പറഞ്ഞു, നീയേ ഇത് നിഷേധിക്കുമെന്ന് എനിക്കറിയാടാ, അതുകൊണ്ടാണ് ഞങ്ങള് സത്യമെല്ലാം തിരിച്ചറിഞ്ഞിട്ട് നിന്നെ പിടികൂടാനായിട്ടിരുന്നേ. എടാ നീയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായതാ. DNA test വരെ നടത്തി നോക്കി, നീ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ഞങ്ങളത് നേരത്തെ ചെയ്ത് നോക്കി കാര്യങ്ങളാ. പക്ഷെ നിന്നോട് പറയായിരുന്ന എന്താണെന്നറിയാവോ, എന്റെ നവ്യേച്ചിയുടെ ജീവിതം തകർന്നു പോണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചി കുഞ്ഞിനെ അങ്ങോട്ട് അങ്ങോട്ട് പോകും. പക്ഷെ അവിടം കൊണ്ട് നീ ഒതുങ്ങിയില്ല. നീ തക്കം കിട്ടുമ്പോഴൊക്കെ ആദർശേട്ടനെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചു. എന്റെ വീട്ടില്, പിന്നെ അനന്തപുരിയില്, എല്ലായിടത്തും നീ ആരെ കുറ്റപ്പെടുത്തിയത്? ആദർശേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. അതും പോരാഞ്ഞിട്ട് ഇപ്പൊ നീ ചെയ്ത എന്താ? ചാനലുകാർക്കൊക്കെ വാർത്ത കൊടുത്തിട്ട് ചാനലുകാരുടെ ഒക്കെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആദർശേട്ടൻ അവിഹിത ബന്ധത്തിലൊരു സന്തതിയുണ്ട്, അത് മാത്രമല്ല അനഘയുടെ ഈ കിടപ്പിന് കാരണം ആദർശേട്ടനാണ് സംശയമുണ്ടെന്ന്. ഇപ്പൊ ഒരു കാര്യം ഉറപ്പാടാ, നിന്നെ ശരിക്കും പിടിച്ചെന്ന് ചോദ്യം ചെയ്യുവാണെങ്കിൽ പല സത്യങ്ങളും പുറത്തു വരും. എന്താണെന്നറിയാവോ അനഘ ഇങ്ങനെ കിടക്കാൻ കാരണം എന്താന്ന്? അനഘയ്ക്കൊരു അസുഖം ഉണ്ടായിരുന്നു. പക്ഷെ അനഘയ്ക്ക് സംസാരശേഷി പോലും ഇല്ലാതെ അനഘ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് നീയാണോന്ന് സംശയമുണ്ട്. നീ അവളെ കൊല്ലാൻ നോക്കിയതാണോന്ന്. നീ പേടിക്കണ്ട, നിനക്കിട്ടുള്ള പണി കിട്ടാൻ പോകുന്നുള്ളെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭിക്ക് നിന്നിടത്തുനിന്ന് അങ്ങ് താന്നു പോയാൽ മതിയെന്നുള്ളൂ. കാരണം സത്യങ്ങളൊക്കെ മനസ്സിലാക്കി അഭിക്ക് മനസ്സിലായി. അഭി പറഞ്ഞു, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ചന്തുമോളുടെ ഉത്തരവാദിത്തം എന്റെ തലയിലേക്ക് കെട്ടിവെച്ച് നിനക്ക് രക്ഷപ്പെടാന്നോ? ഒരിക്കലും ഇല്ലടാ. പിന്നെ DNA എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രീയമായ വശമുണ്ട്, അതിനെക്കുറിച്ച് നീ ചിന്തിച്ചില്ലേ അഭി? എത്രയൊക്കെയാന്ന് പറഞ്ഞാലും. അത് പെട്ടെന്ന് അഭി പറഞ്ഞു, ആദർശേട്ട കള്ളത്തരം പറയണ്ട എന്നൊന്നും ഒന്നും കൂടെ ഒന്ന് പിടിച്ചിരിക്കാൻ നോക്കുകയാണ്. ഡോക്ടറെ സ്വാധീനിച്ച് ആദർശേട്ടൻ അങ്ങനെ ഇത് ഉണ്ടാക്കിയതായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശിന് പിന്നെയും ദേഷ്യമായി. ആദർശ് രണ്ടെണ്ണം ഇട്ടു കൊടുത്തു. അവസാനം അഭി തല്ലുകൊണ്ട് മടുത്തു കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതെ ഇനി എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറയാണ്. സത്യം പറയടാന്ന് പറയാണ്. പിന്നീട് അഭിയുള്ള സത്യാവസ്ഥ പറയാണ്. അനഘയായിട്ട് അടുത്തതും പിന്നീട് അഭി അനഘ പ്രഗ്നന്റ് ആയതും അതിനുശേഷം ഗൾഫിലേക്ക് പോയതൊക്കെ. പിന്നീട് അവൾക്ക് ഇങ്ങനെ അസുഖമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നേ. പക്ഷെ ആ സമയത്തുള്ളിൽ തന്നെ ഞാൻ നവിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. നവ്യ പ്രഗ്നന്റും ആയിരുന്നു, 9 മാസം. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സത്യങ്ങൾ മൂടി വെച്ചേ. ഒരുപക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ ഉപേക്ഷിച്ച് പോകുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നിനക്കെന്താടാ പേടി? നിനക്ക് നീ എന്തിനാ പേടിക്കുന്നത്? നീ ഒരു പെൺകുട്ടീനെ അല്ലല്ലോ, പല പെൺകുട്ടികളുടെ ജീവിതം തകർക്കാൻ ശ്രമിച്ചവനല്ലേ. പിന്നെ നീ എന്തിനാടാ പേടിച്ച് പേടിച്ച് ഉൾവലിഞ്ഞിരിക്കണമെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടടാ.
നീ എന്താ ഏതാന്നൊക്കെ ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. നിന്റെ കയ്യിലിരിപ്പ് മനസ്സിലായിട്ട് തന്നെയാടാ. എന്നാലും നിന്നെ ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി ഇല്ലാന്ന് പറയണ. ഇനി ഒരു കാരണവശാലും, കാരണം ചാനലുകാർക്ക് വരെ നീ വാർത്ത കൊടുത്തു. പക്ഷെ ഒരു കാര്യമുണ്ട് അഭി, നീ ചാനലുകാർക്ക് വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ആദർശേട്ടൻ DNA ടെസ്റ്റിന്റെ ഫലവും കൂടി പുറത്തു വിടും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അഭി ഒന്ന് പേടിപ്പിക്കുകയാണ്. പിന്നെ നിന്റെ ജീവിതം തകർന്നു പോന്നെ, അനന്തപുരിയിൽ നിന്ന് നീ പുറത്താവും, നിനക്ക് ഒരിടത്തും ഒരു സ്ഥാനമില്ലാതാവും. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ദേ ആദർശേട്ടാ, ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ രണ്ടുപേരുടെ ഞാൻ കാല് പിടിക്കാം, അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയണം. ചെയ്യരുതെന്നോ? ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട് നീ ഇപ്പോഴും നല്ല പിള്ളെ ചമഞ്ഞ് നടക്കുന്നോടാന്ന് ചോദിക്കാം. ഇനി ഞാൻ ആരുടെ അടുത്തും ഒന്നും പറയില്ല. ഈ സമയത്ത് നയന ചോദിച്ചു, അല്ല എല്ലാരും വീട്ടിൽ അനന്തപുരി കൂടുന്ന സമയത്ത് നീ ആദർശേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമെന്ന് ചോദിക്കും. ഇല്ല, എന്റെ ഭാഗത്തുനിന്ന് ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും ഒന്നും ആരും അറിയില്ലെന്ന് പറയണം. നയന പറഞ്ഞു, ഇപ്പൊ പറഞ്ഞില്ലെങ്കിലും പക്ഷെ പിന്നീട് എപ്പോഴാലും പുറത്തു വരും അഭി ഇത്. പക്ഷെ ഒരു കാര്യമുണ്ട്, എപ്പോഴേലും നിന്റെ നാവിൽ നിന്ന് അറിയാത്ത എന്തേലും വീണ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അപ്പൊ സത്യം പുറത്തു വരും, നിനക്ക് മൂടി വെക്കാൻ പറ്റില്ല. പിന്നെ ചന്തമോളെ അനഘയെ നിനക്ക് എന്തേലും ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആ നടക്കാനും പോകുന്നില്ല. കാരണം എന്താണെന്നറിയാവോ? അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ അനന്തപുരിയിൽ നിന്ന് പുറത്താവും. ഈ രഹസ്യം ഞങ്ങൾക്ക് മാത്രമല്ല അറിയാവുന്നേ, പല ആൾക്കാർക്കും അറിയാന്ന് പറയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നീ വീട്ടിൽ നിന്നില്ലെങ്കിൽ നീ പുറത്താവൂന്ന് പറയാണ്. ഞങ്ങളുടെ ഒരു വാക്കിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, ഞങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതി, നിന്നെ ആ സെക്കൻഡ് വീട്ടിൽ നിന്ന് പുറത്താക്കൂന്ന് പറയാണ്. ഇപ്പൊ ഞങ്ങളുടെ കാരുണ്യത്തിലാ നീ കഴിയണേ. പിന്നെ ജുവലറി നീ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരമൊക്കെ ഉണ്ടല്ലോ, ആ ശുദ്ധ തെമ്മാടിത്തരത്തിനൊക്കെ കണക്ക് ചോദിക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടില്ല. ഇന്നത്തോട് ഇവിടെ നിർത്തിയേക്കണം. ഇനി ഇതുപോലത്തെ ഫ്രോഡ് പരിപാടിയായിട്ട് നീ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ ജീവിതം അവസാനിച്ച് നീ കൂട്ടിയാ മതി എന്നൊക്കെ നവ്യം നയന പറയാണ്. ആ സമയത്ത് അഭി പറഞ്ഞു ഇനി ഇല്ലാന്ന് പറയാണ്. അങ്ങനെ അവനെ അവിടെ ഇട്ട് വലിച്ചു കീറി ഒട്ടിക്കുവാണ് നയന. അഭിക്ക് ഒരു വിധത്തിലൊരു സമാധാനമായി. അഭിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുകയും ചെയ്തു. അഭി ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. ഈ സമയത്ത് നന്ദു പോവാണ്. അപ്പം നന്ദുവിന്റെ പിന്നാലെ തന്നെ ആ അനി എന്ത് ചെയ്യുവാണ്, ബൈക്ക് ഓടിച്ചുകൊണ്ട് പോവാണ്. കുറെ സമയം ദൂരം ചെന്നപ്പോ തന്നെ നന്ദു ശ്രദ്ധിച്ചു, അനി പിന്നാലെ തന്നെ വരുന്നുണ്ട്. താൻ ഇവനെ കാണാൻ കൂട്ടാക്കില്ല. അപ്പൊ അതിന്റെ പ്രതികാരം തീർക്കാനായിട്ട് തന്റെ പുറകെ വരുന്നതാണോ, അത് തന്നെ കാണാൻ വേണ്ടിയിട്ട് വാശിയുടെ പുറത്ത് വരുന്നതാണോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് വണ്ടി അങ്ങോട്ട് ഒതുക്കി നിർത്താൻ ഡ്രൈവറോട് പറയാണ്. അതിനുശേഷം നന്ദു ഇറങ്ങി വന്നു. അപ്പോഴേക്കും അനിയും വണ്ടി നിർത്തി. അനി വണ്ടി നിർത്തി കഴിഞ്ഞപ്പോ നന്ദു അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, നിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കാ. എന്ത്? അല്ല, നീ എന്തിനാ എന്റെ പിന്നാലെ ഇങ്ങനെ വരണേന്ന് ചോദിക്കുകയാണ്. പിന്നാലെയോ? ഞാൻ വന്നൊന്നുമില്ലോ, വെറുതെ കള്ളത്തരം പറയണ്ട അനിയെന്ന് പറയണം. ഓ, അതാണോ കാര്യം? അതെ, നീ എന്നെ കാണാൻ കൂട്ടാക്കിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ പിന്നാലെ വന്നേന്ന് പറയണേ. ദേനി, നീ ഇതോടുകൂടി നിർത്ത്, ഞാൻ പറഞ്ഞല്ലോ ഇനി എന്നെ ഇങ്ങനെ ശല്യം ചെയ്ത് പുറകെ വരില്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ തരും അനി പറഞ്ഞു, ഞാൻ വരത്തില്ല, നീ എന്നെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ എന്നെ ഒന്ന് കോളെടുത്ത് സംസാരിക്കുക, നിന്റെ പിന്നാലെ ഞാൻ വരത്തില്ല എന്ന് പറയാം. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെ നിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യും, അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിനുള്ളിലാക്കും, എന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുമെന്ന് പറഞ്ഞോണ്ട്. അന്നാ ചെയ്തു, അവിടെ ലോക്കപ്പിൽ കൊണ്ടിട്ടോ, അപ്പൊ എനിക്ക് എന്ന് നിന്നെ കാണാലോ എന്ന് പറയണം. അതോട് കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദു പറഞ്ഞു, അനി നീ എന്നെ ഒന്ന് മനസ്സിലാക്ക, നിന്റെ വീട്ടുകാര് എന്റെ വീട്ടുകാര് അവരെയൊക്കെ വേദനിപ്പിച്ചിട്ട് നിനക്ക് ഇങ്ങനെ എന്റെ പിന്നാലെ നടക്കണോ? നീ അവരെക്കുറിച്ച് എന്താ ചിന്തിക്കാത്തതെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, ഞാൻ എന്റെ ജീവിതം ഇപ്പം നോക്കണേ, എല്ലാവരുടെയും ജീവിതം നോക്കിയതുകൊണ്ട് എനിക്ക് പറ്റിയ തെറ്റാ. ഞാൻ അന്ന് ഇങ്ങനെ തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. ആ അനാമികയുടെ കഴുത്തിൽ ഉരുകടിച്ച് താലി കെട്ടാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. പക്ഷെ ഇനി അതുണ്ടാകത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിന്നെ കാണാതിരിക്കാനോ സംസാരിക്കാനോ ഇരിക്കാനോ പറ്റില്ല നന്ദു, ഞാൻ തീർത്ത് പറഞ്ഞിരിക്കുക എന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയത്ത് അഭി തല്ലൊക്കെ കൊണ്ടിട്ട് വീട്ടിലേക്ക് അവൾ കയറി വരുവാണ്. അപ്പം നവ്യ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അഭിയെ കൂട്ടിക്കൊണ്ട് ആദർശ് നയനയും പോയത് കണ്ടു. പക്ഷെ എങ്ങോട്ടാ എന്താണെന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അഭി വന്ന് കയറി കഴിഞ്ഞപ്പോ തന്നെ നവ്യ ഓടിച്ചെന്നിട്ട് ചോദിച്ചു, അഭി നീ ഇത് എങ്ങോട്ടാ പോയത്? നിന്നെ വിളിച്ചോണ്ട് ആദർശാണ് നയനയൊക്കെ പോകുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറയും. അത് ഞങ്ങള് പുറത്തു വരെ പോയതാന്ന് പറയും. എന്താടാ നിന്റെ മുഖത്ത് എന്തൊരു പാട്, നീ വല്ല വഴക്കും എന്തെങ്കിലും ഉണ്ടാക്കിയോ, എന്തേലും സംഭവിച്ചോ നോക്കി. ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നവ്യക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. എന്തോ ഇവൻ മറച്ചു വെക്കുന്നില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.